പ്രിയപ്പെട്ടവരെ, ഇത് ജയലക്ഷ്മി ടീച്ചറാണ്. ഒരു ടീച്ചർ എന്നുള്ള സ്ഥാനത്തിൻ്റെ മർമ്മമറിഞ്ഞ് കുട്ടികളോട് വളരെയധികം വാത്സല്യത്തോടെ പാഠ്യേതര ഭാഗങ്ങളും പാഠഭാഗങ്ങളും കുട്ടികളിലേക്ക് എത്തിക്കുന്ന നല്ലൊരു ടീച്ചറാണ്. ടീച്ചർ ഈ വർഷം ശ്രീരാമ ഗവൺമെൻറ് പോളിയിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ്. നോമ്പിന് മുമ്പായി ഞങ്ങൾ ഒന്നിച്ചൊരു ടൂറ് പോയപ്പോൾ ഞാൻ പകർത്തിയ വീഡിയോയാണിത്. അടുത്ത കാലത്തായി ഞാൻ പരിചയപ്പെട്ട നല്ല ടീച്ചർമാരുടെ കൂട്ടത്തിലുള്ള ഒരു ടീച്ചറാണ് കേട്ടോ ഇവർ. ഇവരെന്നെന്താണ് പറയുന്നതെന്നും കൂടി നമുക്ക് കേൾക്കാം.
ഒരുപാട് വർഷത്തെ സർവീസിന് ശേഷം ടീച്ചർ ഇറങ്ങാൻ പോവാണ്. ഒരു അർദ്ധവിരാമം എന്നാ പറയാൻ പറ്റും ഇന്നത്തെ കാലത്ത്. അങ്ങനെ ചെയ്യുമ്പോൾ ടീച്ചർക്കുള്ള ഫീലിംഗ്, ഒന്നാമത് നമ്മളൊരു സന്തോഷ അവസരത്തിലാണ്, ഒരു യാത്രയെല്ലാം കഴിഞ്ഞ ആലസ്യത്തിലും കൂടിയാണ് അല്ലേ? അപ്പൊ ടീച്ചറെ ഫീലിംഗ് എന്താണ് ഇന്ന്?
എൻ്റെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ ശ്രീരാമയാണെന്ന് പറയാം, അല്ലെങ്കിൽ പോളിടെക്നിക് ആണെന്ന് പറയാം.
ഉം. ഉം.
ഒരു ടെൻത്ത് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ അച്ഛൻ കൊണ്ടുപോയി ചേർത്തതാണ്.
ഉം.
അന്നൊന്നും അറിയില്ലായിരുന്നു ഇതാണ് എൻ്റെ ജീവിതമാർഗം എന്ന്. പക്ഷെ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഉള്ളിൽ ഒരു ടീച്ചറാവാനുള്ളൊരു മോഹം അന്നേ ഉദിച്ചേക്കണതാണ്.
ഉണ്ടായി. ടീച്ചർ നല്ലൊരു ടീച്ചറാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ടീച്ചർ പറയുന്നത് സത്യസാക്ഷ്യം തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ടീച്ചറിൽ നിന്ന് എച്ച് ഒ ഡി ആയിട്ട് മാറിയപ്പോൾ ടീച്ചർക്ക് ചില, അതായത് ഏഹ് പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചർ മാറിയപ്പോൾ ചില പ്രയാസങ്ങൾ ടീച്ചർക്ക് ഉണ്ടായെന്ന് ഞാൻ കേട്ടു. ടീച്ചർ തന്നെ പറഞ്ഞു. കാരണം ഞാൻ പ- ഞാൻ ടീച്ചറെ പറയൽ പച്ച മനുഷ്യത്തി എന്നാണ്. അതായത് ഒരു മനുഷ്യന്റെ നൈസർഗികമായ ഗുണങ്ങളെല്ലാം അതേ രീതിയിൽ സമ്മേളിച്ച നല്ലൊരു മനുഷ്യത്തി. ഉം. അപ്പോ ടീച്ചർ ഫീലിംഗ് പച്ചയായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ
പച്ചയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പഠിപ്പിക്കുക എന്നതൊരു ലക്ഷ്യം, അതൊരു എന്താണ് അത്യാഗ്രഹമായിരുന്നു എന്നൊക്കെ പറയാം.
ആ
പഠിപ്പിക്കുക എന്നത് അത് അത് ഒരുവിധം ഭംഗിയായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഉം.
ഇത്രയും വർഷവും കുട്ടികളാണെന്നുണ്ടെങ്കിലും അതൊരു നല്ലൊരു പോസിറ്റീവായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ എന്നെ അവർ.
ആ ടീച്ചർ നല്ലൊരു ടീച്ചറായിട്ട് ചേർത്ത് നിർത്തി.
അതുപോലെ തന്നെ ഞാനും നല്ലൊരു ടീച്ചറായിട്ട് തന്നെയാണ് ചേർത്ത് നിർത്തിയിട്ടുണ്ട് എന്നെ. ഞാൻ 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 അവരെയും ചേർത്ത് നിർത്തി തന്നെയാണ് ഇത്രയും വർഷം പോയത്. എച്ച് ഒ ഡി ആയപ്പോൾ പിന്നെ എനിക്ക് പറയാം, എനിക്ക് ആ ഒരു പഠിപ്പിക്കുക എന്നൊരു ഡ്യൂട്ടി കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ വേറെ ഡ്യൂട്ടികൾ വേറെ ഡ്യൂട്ടികളെന്ന് പറഞ്ഞാൽ അത് നമുക്കത്രയും, അപ്പോൾ അത് അതിലോട്ട് എനിക്ക് അത്രയും ഇത് ചെയ്യാൻ പറ്റില്ല.
തിരക്കായി. ആ മനസ്സിലായി. ആ മനസ്സിലാവുമല്ലോ.
അത്ര ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ
ഇപ്പൊ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഒരു ദിനചര്യയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു സുപ്രഭാതത്തില് അതൊക്കെ മാറി മറിയാണ്. അപ്പൊ ആ ഒരു ഇതിനെപ്പറ്റി ടീച്ചർ ചിന്തിച്ചിട്ടുണ്ടോ? രാവിലെ എണീറ്റിട്ട് നമുക്ക് പ്രത്യേകിച്ച് അടുക്കള കാര്യമല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം, ഒരു കുറച്ച് ദിവസമെങ്കിലും അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കുമ്പോ ഒരു ഫീലിംഗ് വരുന്നത്.
പെട്ടെന്ന് എനിക്ക് ചിന്തിക്കാൻ എനിക്ക് ചിന്തിക്കാൻ കൂടെ പറ്റാത്തൊരു കാര്യമാണ് അത് ശരിക്കും പറഞ്ഞാൽ.
ആ
ഒരു മുപ്പത് വർഷത്തെ സർവീസ്, പിന്നെ മൂന്ന് കൊല്ലത്തെ പഠിത്തം, എൻ്റെ ഹസ്ബൻഡാണെന്നുണ്ടെങ്കിലും ടെക് പോളിടെക്നിക്കിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ജീവിതമാണ് ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചേക്കണത്.
ഉം.
ഇതിൽ നിന്നൊന്നും മാറുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് തന്നെ വിഷമം തന്നെയാണ്. പിന്നെ നമ്മളിതൊക്കെ അതിജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സന്തോഷത്തോടു കൂടി തന്നെയാണ് വിരമിക്കണത്.
തീർച്ചയായിട്ടും. Thank you, thank you.